ചങ്കളെ, അപ്പോൾ ഞാൻ പപ്പായനെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത ശേഷം ഞാനിതിന് തോരൻ വെക്കാനുള്ള പരിപാടി കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തത്. ഓക്കെ, എന്നിട്ട് ഇതിനെ ഞാൻ വെള്ളത്തിൽ കട്ട് ചെയ്ത ശേഷമില്ല ഇതിനെ കഴുകി വാരിയിടുകയാണ്. വാരിയെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. ഓക്കെ, ഞാനത് കാണിച്ചു തരാം. ഓക്കെ ചങ്കളെ, ഒരുപാടൊന്നുമില്ല, ഒരല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരല്പം വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാടൊന്നുമില്ല, ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കണം കേട്ടോ. ചങ്കളെ, അപ്പോൾ ഞാനിതിൽ ഉപ്പിട്ടില്ല കേട്ടോ. ചുമ്മാ ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കി വെക്കണം. ഒരുപാട് വേവൊന്നും വേണ്ട കേട്ടോ കടുക് വറുക്കാൻ. എന്നിട്ട് ഞാൻ കടുക് വറുത്ത ശേഷം ഉപ്പിടാറുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം ഒന്ന് ഇളം ചുടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയാം കടുക് വറുക്കാൻ? ഇത് ചങ്കളെ, ഞാൻ തേങ്ങ തിരുമ്മി ചിരവി വെച്ചിട്ടുണ്ട്, കടുകുണ്ട്, കറിവേപ്പിലയുണ്ട്, ഉഴുന്ന് പരിപ്പ്, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ മുളക് ചതച്ചതാട്ടോ. കഴുകിയിട്ടാണ് ചതച്ചേക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഞാൻ വറുക്കാൻ ഉപയോഗിക്കുന്നത്. ചങ്കളെ, ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എണ്ണ ഒഴിക്കുന്നു കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കേട്ടോ. ഓക്കെ, സോറി ചങ്കളെ, ഒരു കൈ കൊണ്ട് ഇടാൻ കാണിക്കാൻ പറ്റിയില്ല വീഡിയോ ഇടാൻ. അപ്പോൾ കടുകും ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇടുകയാണ് കേട്ടോ. ഓക്കെ, പ്രസുവിൻ്റെ കുക്കിംഗ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, സിമ്പിളായിട്ടാണ്. ഇത് രണ്ടും കൂടി ഇളക്കി കേട്ടോ. ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഞാൻ തേങ്ങേനെ ചിരവിയിട്ടത് കുറച്ച് എടുത്തിട്ട് അതിലിടുന്നുണ്ട് കേട്ടോ. ഓക്കെ, കുറച്ചിട്ടിട്ടൊന്ന് ഇളക്കണേ, നന്നായിട്ടൊന്ന് ഇളക്കട്ടെ ചങ്ങളെ. ഇനി ഇതിലോട്ട് ഞാൻ ചതച്ച് വെച്ച മുളക് ഇടുന്നുണ്ട് കേട്ടോ. ചതച്ച് വെച്ച മുളക്. ഓക്കെ, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഓക്കെ, ചതച്ച് വെച്ചത് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കറിവേപ്പില കുറച്ച് അധികം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒക്കെ കൂടി ഒന്ന് ഇളക്കട്ടെ. അയ്യോ, ഇതിലോട്ടേ സംഭവം അത് കൊട്ടാൻ പോവാണ് കേട്ടോ. അതെനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, ഞാൻ മ്യൂട്ടാക്കാൻ പോണു. ചങ്കളെ കൊട്ടിട്ടാ എൻ്റെ അമ്മേ, ഞാൻ ഒന്ന് ഇളക്കട്ടെ, ഒരു സെക്കൻഡ് കേട്ടോ, ഇളക്കട്ടെ കേട്ടോ. ചങ്കളെ, ഞാൻ അതിന് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ചങ്കളെ, അങ്ങനെ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മൾക്ക് വെള്ളം വേണ്ട കേട്ടോ. നമ്മളതിന്ന് വാരിയെടുത്ത ആ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അത് മതി കേട്ടോ. അപ്പോൾ അതിൽ ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെള്ളം വലിഞ്ഞ വെന്തോ നോക്കിയിട്ട് എടുത്ത് ഇറക്കി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കൊപ്പക്കായ, പപ്പായ, കർപ്പൂസ്, ഓമക്കായ് എന്ന് പറയുന്ന പല പേരിലറിയപ്പെടുന്ന നമ്മുടെ ഫുഡ് റെഡിയാകുകയാണ് കേട്ടോ, ഉപ്പേരി. ഓക്കെ അങ്കളെ, ഞാൻ മേലെ ഉപ്പിട്ടുണ്ട്, ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, കണ്ടോ, ഉപ്പിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. കണ്ടോ. അപ്പോൾ ആ ചങ്കളെ, അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ആവിയായത് കാരണം ചൂടായത് കാരണം നിങ്ങൾക്ക് കാണില്ല. ഒന്ന് അല്ലോ ഒന്ന് ഇളക്കി കൊടുക്കണേ.
ആയിട്ടില്ല, ആയിട്ടില്ല. കണ്ട ചങ്കളെ, ഒന്നുകൂടി കാണിച്ചു തരാം. അതാ നമ്മുടെ ഓമക്കായ ഇളക്കി ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ ഉപ്പേരി. ഓക്കെ ചങ്കളെ, അങ്ങനെ പ്രസ് ഉണ്ടാക്കിയ കൊപ്പക്കായ, അതായത് പപ്പായ, ഓമക്കായ, കർബൂസ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യൂ, നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഒരൊറ്റ കിണ്ണുണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇഷ്ടമായോ? റൂമ് രണ്ട് എന്താ പറയുക, ഓമക്കായ അങ്ങോട്ട് എടുത്തു, അങ്ങോട്ട് ഉപ്പേരി അങ്ങോട്ട് ഉണ്ടാക്കി ഒരൊറ്റ കിണ്ണം, നല്ല ടേസ്റ്റ്. ഓക്കെ, രണ്ട് ഓമക്കായ വെട്ടിയതാണ്, ഒരു കിണ്ണം കിട്ടി.